എന്താണ് പുതുവത്സരമൊക്കെ എങ്ങനെ പോകുന്നു? നല്ല സന്തോഷകരമായിട്ട് പോകുന്നുണ്ടോ? നമ്മളെ മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ മൈൻഡിൻ്റെ രണ്ട് പാർട്ടുണ്ട്. ഒന്നൊരു കോൺഷ്യസ് മൈൻഡുണ്ട്, ഒന്ന് സബ് കോൺഷ്യസ് മൈൻഡുണ്ട്. നമ്മുടെ ജീവിതം റൺ ചെയ്യപ്പെടുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം സമയവും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കൊണ്ടാണ്. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് നമ്മളിപ്പോൾ നമ്മളൊരു കുട്ടി ജനിക്കുമ്പം ഒരു ഒരു സോഫ്റ്റ്വെയറും ഇൻസ്റ്റാൾ ചെയ്യപ്പെടാത്ത ഒരു ഹാർഡ്വെയർ ഒരു കമ്പ്യൂട്ടറിനെ പോലെ നമ്മൾ ജനിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മളെ ചുറ്റുള്ള സാഹചര്യങ്ങളും ആ കുട്ടിയെ കൊണ്ട് നമ്മൾ ഫീഡ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളും വെച്ചിട്ട് ഒരു സോഫ്റ്റ്വെയർ അവിടെ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുക. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വിശ്വാസങ്ങളും നമ്മളുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ മനോഭാവങ്ങളും എല്ലാം സോഫ്റ്റ്വെയറുകളാണ്. അത് കുട്ടിക്കാലം തൊട്ടേ നല്ലൊരു ശതമാനം ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. മനസ്സിലായില്ലേ? എന്നിട്ട് അതിനനുസരിച്ചാണ് പിന്നെ നമ്മൾ റൺ ചെയ്യുന്നത്. പലരും പലതിനെയും പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്നതും പലർക്കും പലതിനോടും ശത്രുത തോന്നുന്നതും ഒക്കെ ഈ സോഫ്റ്റ്വെയറിൻ്റെ ഭാഗമാണ്, അല്ലാതെ ഹാർഡ്വെയറിൻ്റെ ഭാഗമല്ല. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു പ്രത്യേക കമൻറ്റ് എനിക്ക് ഞാൻ not not ചെയ്യപ്പെടുകയുണ്ടായി. അദ്ദേഹം മുമ്പൊരു തീവ്രവാദിയായിരുന്നു. ഏറ്റവും ഭീകരമായൊരു അന്തരീക്ഷമാണ് തീവ്രവാദം എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ഡേഞ്ചറസ് ആണ്. ഇന്ന് അദ്ദേഹം അന്ന് ഒരു മതത്തിൻ്റെ പേരിൽ അദ്ദേഹം തീവ്രവാദിയായിരുന്നെങ്കിൽ ഇന്ന് മതമില്ലായ്മയിലേക്ക് അദ്ദേഹം പോയി മതിലും അയാൾ തീവ്രവാദിയായി നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും കണ്ടില്ല, ടൈറ്റിൽ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, അതെന്തുകൊണ്ടാണ് അദ്ദേഹം തീവ്രവാദിയായത്? അത് അദ്ദേഹത്തിൻ്റെ സബ് കോൺഷ്യസ് പ്രോഗ്രാമിംഗ് ആണ്. അദ്ദേഹം മാറിക്കഴിഞ്ഞിട്ടും അദ്ദേഹം അത് വീണ്ടും തീവ്രവാദിയായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അതും സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രോഗ്രാമാണ്. പണ്ട് സോക്രട്ടീസിനോട് ഒരാൾ അദ്ദേഹത്തിന് സ്വന്തം നാട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടും വിഷമങ്ങളും അനുഭവിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഒരു സ്വസ്ഥതയും ലഭിച്ചില്ല. അപ്പം സോക്രട്ടീസിനോട് ചോദിച്ചു, സോക്രട്ടീസ്, ഞാൻ എനിക്ക് എൻ്റെ നാട് എനിക്കൊരു സുഖവും നൽകുന്നില്ല, ഞാൻ ആ നാട് വിട്ട് നിങ്ങളുടെ നാട്ടിലോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. നീ വന്നിട്ടൊരു കാര്യവുമില്ല, കാരണം ഞങ്ങളുടെ നാട്ടിൽ നിനക്ക് അതുപോലെ തന്നെ തോന്നുകയെന്ന് ചോദിച്ചു. നിങ്ങളെ നാട് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങളല്ലേ എപ്പോഴും പറയുന്നത് ഞങ്ങളുടെ നാട് നല്ലതാണ്. ഇല്ല, ഒരു നാടും നല്ലതല്ലാതായിട്ടില്ല. പലരും ഫേസ്ബുക്കിലൊക്കെ പലപ്പോഴും ചോദ്യം ചോദിക്കും, ഏറ്റവും ജീവിക്കാൻ ഏറ്റവും നല്ല നാട് ഏതാണ്? തീർച്ചയായിട്ടും എല്ലാ നാടും നല്ലതാ, ഒരു നാടിനും കുഴപ്പമൊന്നുമില്ല. കുഴപ്പം നമ്മുടെ തലച്ചോറിലാണ്, നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ഫീഡ് ചെയ്യപ്പെട്ട കാര്യങ്ങൾക്കാണ്. മനുഷ്യൻ്റെ ഭയം, ആശങ്ക, ഉത്കണ്ഠ, ഇതൊക്കെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഭാഗമാണ്.
ഈ സബ് കോൺഷ്യസ് പ്രോഗ്രാമിംഗ് നമുക്ക് മാറ്റാൻ പറ്റുമോ വെച്ചാൽ പറ്റും എന്നുള്ളതാണ്. മാറ്റാൻ പറ്റും. സബ് കോൺഷ്യസ് പ്രോഗ്രാമിംഗ് നമുക്ക് മാറ്റണമെങ്കിൽ അതിന് നമ്മൾ ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്തൊരു നെഗറ്റീവ് പ്രോഗ്രാമിനനുസരിച്ചാണോ അത് റൺ ചെയ്യുന്നത്, അതിന് പകരമായിട്ട് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, ശീലം ഉണ്ടാക്കിയെടുക്കണം. ശീലം ഉണ്ടാക്കിയെടുക്കണം എന്താ ചെയ്യുക? നമുക്ക് റിപ്പീറ്റേഷനാണ് വേണ്ടത്. ഇപ്പോൾ നമ്മളെല്ലാ ദിവസവും I am happy, I am happy, I am happy, ഞാൻ സന്തോഷവാനാണ്, ഞാൻ സന്തോഷവാനാണ്, ഞാൻ സന്തോഷവാനാണ് എന്ന് നമ്മളൊരു അഫർമേഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബ്രെയിനിലേക്ക് ഞാൻ ഹാപ്പിയാണ് എന്നുള്ളൊരു ഒരു ഫീഡ്ബാക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ പ്രോഗ്രാം നമ്മൾ മാറ്റി എഴുതിപ്പിച്ചിരിക്കും, മാറ്റി എഴുതിപ്പിച്ചിരിക്കും. എനിക്കെപ്പോഴും സുഖമല്ല, ഞാൻ ഭയങ്കര എനിക്കൊന്നും ദേഷ്യം ഉത്കണ്ഠയാണ് എന്നുള്ളതിന് പകരം നമ്മളെന്നും നമ്മളോട് സ്വയം ഒന്ന് അഫർമേഷൻ ചെയ്യുക, ഒന്ന് മന്ത്രിക്കുക, I am healthy, I am healthy, ഞാൻ ഹെൽത്തിയാണ്, ആരോഗ്യവാനാണ് എന്ന് നമ്മളിങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് പ്രോഗ്രാം ഹെൽത്തിയാണ് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് പരിവർത്തനം ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? ഈ പ്രോഗ്രാമിങ് നമ്മളിപ്പോൾ പലപ്പോഴും സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ റൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മളൊരു ഒരു ഡ്രൈവർ ഇല്ലാതെ ഒരു വണ്ടി ഇങ്ങനെ അലക്ഷ്യമായി വിടുന്നത് പോലെ പലപ്പോഴും. പക്ഷേ നമ്മളെ കോൺഷ്യസ് മൈൻഡ് അതല്ല, അത് നമ്മൾ നമ്മൾ ക്രിയേറ്റീവ് മൈൻഡാണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. കോൺഷ്യസ് മൈൻഡ് എന്നാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. നമ്മൾ മുമ്പിലേക്ക് ഒരു സാഹചര്യം വരുന്നു, ആ സാഹചര്യത്തിനനുസരിച്ച് സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളെ പ്രോഗ്രാമിനനുസരിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ ഇട്ട് തരുമ്പം നമ്മളെ കോൺഷ്യസ് മൈൻഡോട് നമ്മൾ ക്രിയേറ്റീവായിട്ട് അതിനെ ഒന്ന് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഈ ക്രിയേറ്റീവ് മൈൻഡിനെ യൂട്ടിലൈസ് ചെയ്യുന്നതിലാണ് മനുഷ്യൻ്റെ സക്സസ് കിടക്കുന്നത്, മനുഷ്യൻ്റെ സ്വസ്ഥത കിടക്കുന്നത്, മനുഷ്യൻ്റെ സമാധാനം കിടക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം വരുന്ന പ്രോഗ്രാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ പ്രോഗ്രാമിനനുസരിച്ച് വണ്ടി പോയിക്കൊണ്ടിരുന്നാലേ നമ്മൾ വർഷത്തിൽ ഒരു വർഷത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊന്നും മാറാൻ പോകുന്നില്ല, നമ്മളും മാറാൻ പോകുന്നില്ല. ഒരു നിമിഷം വിചാരിച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് മാറാൻ നമുക്ക് സാധ്യമാവില്ല. അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൊണ്ട് നമ്മൾ എഫേർട്ട് എടുക്കണം, നമ്മൾ ഹാബിറ്റ് ഫോം ചെയ്യണം, നമ്മൾ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ കോൺഷ്യസ് ആയിട്ടുള്ള ഒരുപാട് കോൺഷ്യസ് മൈൻഡിനെ കൊണ്ട് അതിൻ്റെ ആൾട്ടർനേറ്റീവ്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. മനസ്സിലായില്ലേ? എൻ്റെയൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിൽ റൺ ചെയ്ത പല പ്രോഗ്രാമുകളും പലപ്പോഴായിട്ട് ചേഞ്ച് ചെയ്ത ഒരാൾ തന്നെയാണ് നമ്മൾ. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ഏതൊരു ഫിലിം ഇറങ്ങിയാലും അത് കാണണം എന്നൊക്കെ ഉള്ളത് എൻ്റെ ഭയങ്കര ആവശ്യമായിരുന്നു. ആ പ്രോഗ്രാമുകൾ മാറി. ഇപ്പം എന്ത് ന്യൂസ് ചാനലുകൾ, വാർത്തകൾ, വിവാദ വിഷയങ്ങൾ, ഇതിലൊക്കെ വല്ലാതെ കയറി ഇടപഴകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട്. അതൊന്നും എനിക്ക് യൂസ്ഫുൾ അല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പം അതിനനുസരിച്ച് ആൾട്ടർനേറ്റീവ്സ് ഉണ്ടാക്കി. പകരം പത്രം വായിക്കുന്നതിന് പകരം ഹെൽത്ത് ജേണൽസ് വായിക്കാൻ തുടങ്ങി. പിന്നെ ന്യൂസ് പോഡ്കാസ്റ്റുകൾ കേൾക്കുന്നതിന് പകരം മോട്ടിവേഷണൽ പോഡ്കാസ്റ്റുകൾ കേൾക്കാൻ തുടങ്ങി. ഇപ്പം തന്നെ ഞാൻ ഈ കാര്യം പറയാൻ കാരണം ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കേട്ട പോഡ്കാസ്റ്റാണ് ബ്രൂസ് ലിപ്റ്റൺ എന്ന് പറയുന്ന ഒരു ബയോളജിക്കൽ എപ്പിജനറ്റിക്സിൻ്റെ ഒക്കെ കാര്യങ്ങൾ വളരെ ഫലപ്രദമായി പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു പോഡ്കാസ്റ്റ് കേട്ടതുകൊണ്ടാണ് എനിക്കിന്ന് ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നിയത്. മനസ്സിലായില്ലേ? അപ്പം നമ്മളെന്ത് ചെയ്യണം? നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൊണ്ട് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ബിലീഫ് സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പലപ്പോഴും നമ്മൾ റൺ ചെയ്യുന്ന ഇപ്പം ഈ ആൾക്കാർ പല പലപ്പോഴും ചില ആൾക്കാരൊക്കെ പറയും, ഓരോ കാര്യങ്ങൾ പറയും, ഓ ഇന്നത്തെ എൻ്റെ ദിവസം മോശമാണ്, ഒരു പൂച്ച ചാടിയാൽ പറയും മോശമാണ്. മോശമാണോർക്കത് മോശം തന്നെ ആയിരിക്കും. കാരണം എന്താ, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ഒരു വിശ്വാസം ദൃഢമാണ്. അത് റിയാലിറ്റി അല്ല, ഒരു റിയാലിറ്റി അല്ല. പലപ്പോഴും മനുഷ്യന്മാർ കാണിക്കുന്ന അന്ധവിശ്വാസങ്ങൾ മറ്റെല്ലാ കാര്യങ്ങളും അത് റിയാലിറ്റി അല്ലെങ്കിലും ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഏറ്റവും come hi Chandrodayan, okay, thank you thank you thank you. സുഖം സുഖം. നിങ്ങളെ കണ്ടതിന് ശേഷം ഇപ്പം നമ്മൾ റിയലായിട്ട് കണ്ടതിന് ശേഷം ഓരോരുത്തരുള്ള ബന്ധത്തിനൊന്നുകൂടി ദൃഢത വരും അല്ലേ? നമ്മൾ ശരിക്കും കുറച്ച് സമയമാണ് കണ്ടെങ്കിലും എന്തോ ഒരു നല്ലൊരു നല്ല ചന്ദ്രോദയം നമ്മൾ തൃശ്ശൂർ പോയപ്പം നമ്മൾ കണ്ടു, വളരെ സന്തോഷമുണ്ട്. നല്ല ഇപ്പോൾ ആ ഒരു മറ്റേത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നമ്മൾ സബ് കോൺഷ്യസ് പ്രോഗ്രാം പോലെയാണ്, നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതൊരു കോൺഷ്യസ് പ്രോഗ്രാം പോലെയാണ്. നമുക്ക് ശരിക്കും അറിയാമല്ലോ ആൾക്കാരെ അല്ലേ? അതാണ് ഇപ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട് നിങ്ങളെ കണ്ടത്. എൻ്റെ വൈഫും പറഞ്ഞു, അല്ല വൈഫ് ആദ്യം നമ്മൾ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഒരാൾ വരുമല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇതാക്കിയത്. വൈഫ് പറഞ്ഞു നല്ലൊരു മനുഷ്യനാണല്ലോ, നല്ലൊരാളാണ് എന്നൊക്കെ പറഞ്ഞു. ഒരു ചായ കുടിക്കാൻ സമയം കിട്ടിയില്ല, ആ ഒരു വിഷമമുള്ളൂ. ഇനി കോഴിക്കോട് വരിക, നല്ലൊരു ചായയും ചായ ആക്കണ്ട എന്താണെങ്കിലും കോഴിക്കോടും വിഭവങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നമുക്കൊരു ദിവസം അവിടെ സ്പെ- ഒരു കുറച്ച് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്യാം. ഓക്കെ, കോഴിക്കോട് വരുമ്പോൾ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ കൊണ്ട് നമ്മളെ ലൈഫിനെ റൺ ചെയ്യാൻ നമ്മൾ അനുവദിച്ച് കഴിഞ്ഞാൽ അത് നമ്മളിങ്ങനെ ട്രബിൾ ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. അതെന്നും നമ്മൾ മാറ്റിയെടുക്കണം. ഇപ്പം നമ്മളൊക്കെ പറയാറുണ്ട് ലാഫ്റ്റർ യോഗയൊക്കെ ഡെയിലി പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത് എന്തിനാ? ലാഫ്റ്റർ യോഗ ചെയ്ത് കഴിയുമ്പം നമ്മൾ ഈ പോസിറ്റീവ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കേണ്ട ഒരു സിസ്റ്റമാണ് നമ്മൾ അതിനുള്ളിൽ ഡെവലപ്പ് ചെയ്യുന്നത്. അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സുഖം? പിന്നെ നമ്മളെ മൈൻഡ് ആ പ്രോഗ്രാമിനനുസരിച്ച് റൺ ചെയ്ത് തുടങ്ങും. എന്നും നമ്മൾ നമ്മളുടെ നമ്മളെ പ്രോഗ്രാം എന്ത് ചെയ്യുക, നമ്മളെ കോൺഷ്യസ് മൈൻഡ് കൊണ്ട് നമ്മൾ ക്രിയേറ്റീവായിട്ട് നമ്മളെ പ്രോഗ്രാം റൺ ചെയ്യുക. പണ്ടൊക്കെ നമ്മളറിയാലോ, ഇപ്പോൾ കസ്റ്റമൈസബിൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ അല്ലേ, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട് അല്ലേ, ഓപ്പൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഓക്കെ ഓക്കെ thank you. ആ ഓപ്പൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെയാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ക്രിയേറ്റീവ് മൈൻഡ് കൊണ്ട് നമ്മൾ കോൺഷ്യസ് മൈൻഡ് കൊണ്ട് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനെ ആക്ടിവേറ്റ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും പലർക്കും നമ്മളിതാ ചന്ദ്രോദയം എന്ന് പറഞ്ഞാൽ വളരെ യങ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത് നിങ്ങളെ കണ്ടപ്പം. അത് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡ് കൊണ്ട് നമ്മൾ യങ് ആണെന്നുള്ളൊരു ബിലീഫ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അതിനനുസരിച്ച് തന്നെ റിഫ്ലക്റ്റ് ചെയ്യും. മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് വിചാരിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല പ്രാധാന്യം, നമ്മൾ നമ്മെക്കുറിച്ച് എന്ത് വിശ്വസിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
അതാണ് അതാണ് പ്രാധാന്യം. അപ്പൊ നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ നമ്മൾ എന്തൊരു ബിലീഫ് സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പല കാര്യത്തിലും പോസിറ്റീവായുള്ള മൈൻഡ് സെറ്റ്. പലപ്പോഴും എന്താ പ്രശ്നം എന്നറിയോ, നമ്മൾ കുട്ടികളൊക്കെ കാണുമ്പോഴേക്ക് ചില വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും. ജമീർ, ചിലർക്ക് ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ഭാവങ്ങളായിരിക്കും. കുട്ടികൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പം പറയും, രാജേഷ് ഹലോ, കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിടാ നീ അത് ചെയ്തില്ലല്ലോ, നിന്റെ ഓ ആകെ ഭയപ്പെടുത്തും. കുട്ടികളിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുകയാണ് പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അവരുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ കുട്ടികളോടൊക്കെ പെരുമാറുമ്പം അവരുടേതായ രീതി പെരുമാറിയിട്ടില്ലെങ്കിൽ അവർക്ക് ഏറ്റവും വൃത്തികെട്ട എന്ന് വേണേൽ പറയാം, ഏറ്റവും ഭയം നിറഞ്ഞ, ആശങ്ക നിറഞ്ഞ, അവർക്ക് ശുഭാപ്തി വിശ്വാസം നൽകാത്ത ഒരു ബിലീഫ് സിസ്റ്റം ആയിരിക്കും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, അവരോട് വരുമ്പോൾ എന്തിനും കുട്ടികളോട് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾ അവരിൽ ഉണ്ടാക്കി കൊടുക്കുന്നത് തർക്കത്തിൻ്റെ ബിലീഫ് സിസ്റ്റമാണ്, അല്ലാതെ അവർക്ക് നന്നാവാനുള്ള വഴിയല്ല തിരഞ്ഞു കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ നോക്കണം, നമ്മളിലുള്ള നമ്മളിപ്പോൾ എന്തെങ്കിലും അസ്വസ്ഥതകളോ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നമ്മളെ ബിലീഫ് സിസ്റ്റത്തെയാണ്. നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് കുട്ടിക്കാലം തൊട്ട് അവ നമ്മളെ സാഹചര്യങ്ങളോ മറ്റോ ഇട്ട് തന്ന ഒരു ബിലീഫ് സിസ്റ്റം ആയിരിക്കും നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് റൺ ചെയ്തുകൊണ്ടിരിക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. തീർച്ചയായിട്ടും ക്രിയേറ്റീവായിട്ടുള്ള കോൺഷ്യസ് മൈൻഡ് കൊണ്ട് തീരുമാനം എടുക്കുക. നമ്മൾ ഹാപ്പി അല്ലെങ്കിൽ എന്തായാലും നമ്മൾ ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരു ഫീൽഡിലേക്ക് നമ്മളെപ്പോഴും നമ്മൾ ചെയ്യും. നമ്മളെ നോട്ടിഫിക്കേഷനൊക്കെ ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങളിലോട്ട് മാറ്റുക. കോമഡി ഷോകൾ അങ്ങനത്തെ ഒക്കെ കാണാം. ഒന്നും പണ്ടൊരിക്കൽ ഇത് സീക്രട്ടിൽ എഴുതിയൊരു കാര്യമുണ്ട്, നിങ്ങളാരെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതിലൊരു ഒരു സ്ത്രീക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നു. ഒരു മാസം അവരെന്താ ചെയ്തത്? ചാർലി ചാപ്ലിൻ്റെ ചാർലി ചാപ്ലിൻ്റെ സിനിമ കണ്ട് അവിടെ ഇരുന്നു. ഇരുപത്തി മുപ്പത് ദിവസം രോഗം മറന്ന് ചിരിച്ചപ്പം അവരിൽ ഹീലിംഗ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുകയും അത് അത് അതിൻ്റെ അത് കുറയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അത്രയേറെ പവറുണ്ട് ഈ എൻഡോർഫിനുകൾക്കാണെങ്കിലും. എൻഡോർഫിൻ നല്ലൊരു വേദന സംഹാരിയാണ്. സെറോട്ടോണിൻ ആണെങ്കിലും ഡോപ്പമിൻ ആണെങ്കിലും ഇതിനൊക്കെ അതിൻ്റെതായ റോളുണ്ട്. ഈ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുമ്പം തന്നെ എന്താവും, ആ ഒരു ഹീലിംഗ് അവിടെ ഡെവലാക്കും, മനസ്സി ഹീലിംഗ് അവിടെ ഉണ്ടായി ഉണ്ടാവും. അപ്പം നമ്മൾ നോക്കുക, നമ്മുടെ ബിലീഫ് സിസ്റ്റം നമ്മളെ ചലിക്കുന്നുണ്ടോ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഓട്ടോമാറ്റിക് പൈലറ്റ് ആയിട്ടുള്ള ഒരു യാത്രയിലാണോ നമ്മൾ, അതിനെ വേറെ രീതിയിൽ കാണാൻ പഠിക്കുക അല്ലേ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കോഴിക്കോട്ടൂടെ പോവുകയാണ്. അങ്ങനെ നടന്നു പോകുമ്പം ഒരു മനുഷ്യനും ഒരു ഒരു അച്ഛനും മകളുമാണെന്ന് തോന്നുന്നു.
അവരെന്നോട് ചോദിച്ചു, ഒരു സൈക്ക് ഇത് ഒരു സ്ഥലം ചോദിച്ചു, ഒരു സൈക്കാട്രി ഹോസ്പിറ്റലിലാണ് ചോദിച്ചത്. ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ കൊണ്ടുപോകാമെന്ന് മനസ്സിലായി. അപ്പം ഞാൻ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പം ഒരു ഓട്ടോക്കാരനെ അവരെന്ത് ചെയ്ത്, ഓട്ടോക്കാരൻ മാന്യമായിട്ട് വണ്ടി സൈഡാക്കി. എങ്കിലും ഈ മാന്യമായി നിന്ന ഓട്ടോക്കാരൻ്റെ അടുത്ത് അവർ വർഗ തർക്കിക്കുന്നത് കണ്ടു. തർക്കമാണല്ലോ, തർക്കം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു തീ ഇട്ടാൽ പിന്നെ അങ്ങോട്ട് തീ ആളിക്കത്തുക എന്ന് പറയുമ്പോഴാണ്. അപ്പോൾ ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ്റെ അടുത്തല്ല തെറ്റ്, ഇവരുടെ അടുത്തും തെറ്റില്ല. കാരണം ഇവരെന്താണ്, ഇവരെ ഒരു മെൻ്റൽ മാനസികാവസ്ഥ അങ്ങനെയാണ്. അതൊരു സൈക്കാട്രി പേഷ്യൻ്റാണ്. ഒരു സൈക്കാട്രി പേഷ്യൻ്റ് അടുത്ത് തന്നെ പ്രതികരണം, ഇവരുടെ അടുത്തും തെറ്റില്ല, അവരുടെ അടുത്തും തെറ്റില്ല. ഇവർ രോഗിയായതുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചതാണ്. പക്ഷെ ആ ഓട്ടോക്കാരന് അതറിയില്ല. ഇത് ഇവരെ രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന എനിക്കറിയാം ഇദ്ദേഹം മാനസിക രോഗിയാണ്. അങ്ങനെ അവിടെ തർക്കം ഉണ്ടാവുകയാണ്. തർക്കം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? അത് മാനസികാവസ്ഥ. അപ്പം എൻ്റെ കാഴ്ചപ്പാട് അതിനെക്കുറിച്ച് വളരെ വ്യത്യസ്തമാണ്. കാരണം എന്താണ്, ആ മനുഷ്യന് പ്രതികരിച്ചത് അദ്ദേഹത്തിൻ്റെ മാ അദ്ദേഹത്തിൻ്റെ മനോരോഗത്തിൻ്റെ ഭാഗമായിട്ടാണ്. പലപ്പോഴും എല്ലാവരും കാര്യത്തെയും ഇങ്ങനെയൊക്കെ നമുക്കും കാണാൻ പറ്റും. നിങ്ങൾ ഒരാളിങ്ങനെ വല്ലാണ്ട് തർക്കിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുകയാണ്, ബുദ്ധിമുട്ടിക്കുകയാണ്, അവരൊരു മനോരോഗിയായിട്ട് കണ്ടാൽ മതി. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മളൊക്കെ ഇപ്പോൾ ഡാൻസ് ചെയ്യുമ്പം തന്നെ, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒന്ന് ആവേശത്തോടെ പറയുമ്പോൾ ചിലർ പറയും നിങ്ങൾക്ക് എന്താ വട്ടാണോ. അങ്ങനത്തെ കാര്യത്തിൽ വട്ടാന്ന് പറയേണ്ടവർ പറഞ്ഞോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എല്ലാ കാര്യത്തിലും ഈ വട്ടാണോ അദ്ദേഹത്തിന് വട്ടാണ് എന്ന് ഇതുപോലുള്ള കാര്യങ്ങളിൽ നമുക്ക് പറയാം. ചിരിക്കുന്ന മനുഷ്യനെ നോക്കി വട്ടാന്ന് പറയാൻ ഭയങ്കര ആവേശം ആൾക്കാർക്ക്. എന്നാൽ ദേഷ്യം പിടിക്കുന്ന ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ വട്ടാണെന്ന് പറയാൻ ആർക്കും ഒരു ധൈര്യമല്ല. അങ്ങനെയാ വേണ്ട. അപ്പം നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റിലൂടെ നമുക്ക് കണ്ടിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് മാറ്റി എഴുതാൻ പറ്റും, മാറ്റി എഴുതാൻ പറ്റും, റീപ്രോഗ്രാമിങ് ചെയ്യാൻ പറ്റും. പ്രോഗ്രാംസ് എല്ലാം റീപ്രോഗ്രാം ചെയ്യാനുള്ളതാണ് അല്ലേ? നമ്മൾ കുട്ടിക്കാലത്ത് ഉണ്ടാക്കിയെടുത്ത എല്ലാ പ്രോഗ്രാംസും നമുക്ക് മാറ്റി എഴുതാൻ പറ്റും. ഇതാണ് ബ്രൂസ് ലിപ്റ്റൻ്റെ ഇന്നത്തെ ഒരു ക്ലാ ഇന്നത്തെ ഒരു കേൾക്കുക എല്ലാവരും. എൻ്റെ ഇത്ര നല്ല ചന്ദ്രോദയൻ ബ്രൂസ് ലിപ്റ്റൺ അടിച്ച് നോക്കിയാൽ മതി. B R U I C E, Bruce Lipton. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ വളരെ ഹെൽപ്ഫുള്ളാണ്. അദ്ദേഹം എന്താണ് ഒരു എപ്പിജനറ്റിക്സിലൊക്കെ നമ്മുടെ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാം ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് വേൾഡിൽ തന്നെ ഏറ്റവും നം ഏറ്റവും ബെസ്റ്റായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ഓതർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു ലൈവ് വരാൻ എന്നെ പ്രചോദിപ്പിച്ചത്. ഞാൻ ഡ്യൂട്ടിക്ക് എത്താൻ കുറച്ച് സമയം കൂടി ഉള്ളതുകൊണ്ട് അത് വൈകൽ എടവണ്ണ ചാലിയാർ പുഴയുടെ തീരത്താണ്. ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവിടെ ഇറങ്ങിയാൽ എന്താ പ്രശ്നം വെച്ചാൽ ഒക്കെ നമ്മളെ പേഷ്യൻസാണ്. പിന്നെ അവരോട് വടായി അടിച്ച് നിന്ന് പോവും. ഒക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ വണ്ടിയിൽ തന്നെ നിന്ന് ചെയ്യുന്നതാണ്. Okay okay be healthy. Okay, വീണ്ടും കാണാം നമുക്ക്. Jameer, Rajesh, Chandrodayam. Okay, good luck, good morning, happy new year.